ശ്രീ വസീഫ്, ഷാഫിയെ തടയൽ നിങ്ങളുടെ ഉദ്ദേശമല്ല എന്ന് ഡിവൈഎഫ്ഐ താങ്കൾ തന്നെ വ്യക്തമാക്കിയിട്ടും പിന്നെയും ഈ ആരോപണത്തിന്റെ കുന്തമുന ഷാഫിക്ക് നേരെ തിരിക്കൽ സ്ട്രാറ്റജിക്കലി നല്ല നടപടിയാണെന്ന് CPM കരുതുന്നുണ്ടോ ശ്രീ വി വസീഫ്?
എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
അപ്പൊ ഞങ്ങളെന്തോ സ്ട്രാറ്റജി ഉണ്ടാക്കിയതാണ് എന്ന് വരുത്തി തീർക്കാൻ ഇവരിപ്പോ ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഈ സമൂഹമാകെ മനുഷ്യരാകെ ആഗ്രഹിക്കുന്നില്ലേ വലിയ പ്രക്ഷോഭവും വലിയ പ്രതിഷേധവും ഉയർന്നു വരേണ്ടതുണ്ട് ഈ കോൺഗ്രസ് നേതാവിനെതിരെ എന്നുള്ളത്? ഈ ഷാഫിയും രാഹുൽ മാങ്കൂട്ടവും തമ്മിലുള്ള കൂട്ടുകച്ചവടത്തെക്കുറിച്ച്, അവർ തമ്മിലുള്ള വല്ലാത്തൊരു അവിഹിത ബന്ധം ഈ നാട് സംശയത്തോടു കൂടിയാ കാണുന്നത്.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ?
ഒരിക്കൽ പോലും ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ ഇങ്ങനെയൊക്കെ പിടിച്ച് പകൽ പോലെ വ്യക്തമായിട്ടും ഒരിക്കൽ പോലും തള്ളിപ്പറയാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാ പ്രശ്നം.
അതാ നിന്റെ വിഷമം.
വ്യാജ ഐഡന്റിറ്റി കാർഡ് ഉണ്ടാക്കിയത് ആരുടെ നേതൃത്വത്തിലാ?
ശ്രീ വസീഫ്, അത് അല്ല, നമ്മൾ പറയുന്ന 2023-ലെ കാര്യമാണിത്. അറസ്റ്റ് ചെയ്തന്ന് പോലീസ് പറഞ്ഞത് രാജ്യദ്രോഹമാണെന്നാണ് പോലീസ് പറഞ്ഞത്. രാജ്യദ്രോഹം ആരോപിക്കപ്പെട്ട കേസിൽ ഒരൊറ്റ ദിവസം പോലും റിമാൻഡ് ഇല്ലാതെ കോടതി ജാമ്യത്തിൽ വിട്ടി 4 പ്രതികളെ പുറത്തേക്ക് വിട്ടു. ശ്രീ വസീഫ്,
അതെന്തിനാ ഇപ്പൊ ഇവിടെ പറയണേ?
അത് ഈ 2 വർഷങ്ങൾ, എന്താ 2 വർഷങ്ങൾക്കിപ്പുറവും താങ്കൾ ഈ പറയുന്ന അതിന് നേതൃത്വം നൽകിയാൽ പ്രതിയല്ല, എന്തുകൊണ്ടാണത്?
ഈ പറയുന്ന പ്രതികളുടെ ഒന്നും ഫോൺ ഇവർക്ക് കൊടുത്തില്ലല്ലോ, അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് ഒരു ഫോണും കിട്ടിയില്ലല്ലോ പരിശോധിക്കാൻ.
അല്ല, അപ്പൊ അത് ഇപ്പോഴെങ്ങനെയാണ് തെളിവുണ്ടാവുന്നത്?
അല്ല, അത് പിന്നെ
ഒറ്റ ദിവസം റിമാൻഡ് ഇല്ലാതെ ജാമ്യം കിട്ടിപ്പോയ കേസാണ്. ആ കേസിൽ ജിൻഡോ ചോദിക്കുന്നു, 2 വർഷങ്ങൾക്കിപ്പുറം രാഹുൽ മാങ്കൂട്ടത്തിലെ മറ്റൊരു കേസിൽ അന്വേഷണം നടക്കുന്ന സമയത്ത് ഇപ്പോൾ പുതിയ തെളിവ് കിട്ടിയ എന്താണെന്നാണ് താങ്കളുടെ ബോധ്യം ശ്രീ വി വസീഫ്?
അത് കറക്റ്റാണ്. അതെ അതെ.
അന്നും ഇന്നും ഒക്കെ ഈ വിഷയത്തിൽ അന്വേഷണം നടക്കുന്നുണ്ട്. തെളിവുകളെല്ലാം രാഹുൽ മാങ്കൂട്ടത്തിനെതിരാണ്.
എന്നിട്ട്
പക്ഷേ അത് കോടതിയെ ബോധിപ്പിക്കുന്ന തരത്തിലേക്ക് വളരെ കൃത്യമായി വന്നിട്ടുണ്ടാകില്ല. അങ്ങനെ വരാത്ത സാഹചര്യത്തിൽ ഇവർ തെളിവുകളെല്ലാം നശിപ്പിച്ചുകൊണ്ട് ഇടപെട്ടുകൊണ്ടിരിക്കുക.
ഈ ഫൂളിഷ് ലൈസ് ഒക്കെ എല്ലാവരും വിശ്വസിക്കുന്നു വിചാരിച്ചിട്ടാ.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയും.
ഇപ്പോ റിപ്പോർട്ടർ ചാനലിലേക്ക് നടത്തിയ അക്രമം കൊണ്ട് എന്താ ഇവർ ഉദ്ദേശിക്കുന്നത്? കളിച്ച കളി പഠിപ്പിക്കും എന്നുള്ളതാ. ഞങ്ങളോട് കളിക്കാനായിട്ടില്ല എന്നുള്ളതാ, അത് ഏത് ചാനലായാലും. അങ്ങനെ ഗുണ്ട സെറ്റപ്പിലേക്ക് ഇവിടെ തെരുവിലേക്ക് ഒക്കെ ഇറങ്ങി വലിയ ഭീഷണി ഒക്കെ അങ്ങ് കൊണ്ടുവരിക.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലടേ.
2 വർഷം ആയിട്ടും ഈ കേസിൽ ഇന്നേ വരെ ഒറ്റയാൾ പോലും ഒരു ദിവസം ജയിലിൽ കിടന്നിട്ടില്ല. ശ്രീ വസീഫ്, അങ്ങനെ നിൽക്കുന്ന ഒരു കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ മറ്റൊരു കേസ് വരുന്നു, അതിൽ അന്വേഷണം നടക്കുന്നു. അക്കൂട്ടത്തിൽ വീണ്ടും ഇത് പൊങ്ങി വരുമ്പോൾ ഈ സമയം, ഈ പൊങ്ങി വരുന്നൊരു സമയം ഒരു പ്രത്യേക രാഷ്ട്രീയ താല്പര്യത്തിലാണ് എന്നാരെങ്കിലും സംശയിച്ചാൽ കുറ്റം പറയുന്നത് എങ്ങനെയാണ് വസീഫ്?
അതെ, അതാണ് എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നത്.
ഈ കേസിൽ ഇപ്പോ ജിൻഡോ ഒക്കെ പറയുന്നത് കേട്ടാൽ ഞങ്ങൾ ഇതാ ആകാശത്ത് നിന്ന് എടുത്തുപയോഗിച്ച ഒരു ആയുധമാണ് യൂത്ത് കോൺഗ്രസിനെതിരെ എന്നുള്ളതാണോ?
പക്ഷെ അതിലെ അതിലെ പരാതിക്കാരൻ സനോജും കെ സുരേന്ദ്രനുമാണ്.
വയനാട്ടിൽ ഇവർ ഫണ്ട്, അല്ല ഞാൻ പറഞ്ഞോട്ടെ, അല്ല അല്ല അത്
പരാതിക്കാർ സനോജും കെ സുരേന്ദ്രനുമാണ്.
ഇവൻ ശരിയല്ല.
അല്ല, ഞാൻ പറഞ്ഞോട്ടെ ആശ്മി, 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 അല്ലാതെ പ്രയാസപ്പെടല്ലേ, ഞാൻ പറഞ്ഞോട്ടെ.
നീ കിടന്നങ്ങനെ ഉരുളൊന്നും വേണ്ട.
ഈ ഐഡന്റിറ്റി കാർഡുകൾ ഇങ്ങനെ വ്യാപകമായി കിട്ടിയ സാഹചര്യത്തിൽ കേരളത്തിലെ ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചു. ക്രൈംബ്രാഞ്ചിന് അന്വേഷണം മുന്നോട്ട് പോകണമെങ്കിൽ ഇവരുടെ സെർവറിന്റെ ഡീറ്റെയിൽസ് കിട്ടണം, അതിന്റെ ആക്സസ് കിട്ടണം. ആവശ്യപ്പെട്ടില്ലേ? 11 തവണ നോട്ടീസ് കൊടുത്തില്ലേ? അങ്ങനെ അന്വേഷണം വ്യാപകമായി നടക്കല്ലേ?
ഓഹോ. താങ്കൾ ഈ പറയുന്ന ആദ്യ, അല്ലല്ല വസീഫ്, താങ്കൾ ഈ പറയുന്ന ആദ്യഘട്ടത്തിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഗുരുതരം തന്നെയാണ്.
എത്രയെത്ര
അല്ല, പക്ഷെ ഗുരുതരമായ ഈ സംഭവത്തിൽ ഒരേ ഒരാളെങ്കിലും അകത്ത് കിടന്നോ വസീഫെ? ഒറ്റ ഒരാളെങ്കിലും?
അതിപ്പോ അങ്ങനെയൊന്നുമില്ല.
പറയട നാട്ടുകാരോട്.
ഒന്നല്ല, രണ്ടോ മൂന്നോ ഏജൻസികൾ അന്വേഷിച്ചു.
ഇവരെ പിടിച്ചില്ലേ?
രണ്ടോ മൂന്നോ ടീമുകൾ അന്വേഷിച്ചു.
ഈ ഫെനിയെയും ആശ്മി, ഞാനും പറഞ്ഞോട്ടെ.
അല്ല, ഫെനിയെ പിടിച്ച് കോടതി പോലീസിനെ എടുത്ത് ഉടുത്തിറക്കി വിട്ടു. അവരെ ജാമ്യം കൊടുത്തു വിട്ടു. ഒരു തെളിവുണ്ടായിരുന്നില്ല പോലീസിന്റെ കയ്യിൽ. അത് വിധിപ്രസാദ് എഴുതി വെച്ചിട്ടുണ്ട്.
ഫെനിയെ പിടിച്ചത് എവിടുന്നാ?
കോടതി.
ഫെനിയെ തെളിവില്ലാന്നല്ല.
തെളിവില്ലാന്നാ?
തെളിവില്ലാതെ കേസ് അന്വേഷണം നടക്കുന്നില്ലേ? പിന്നെ എങ്ങനെ ആശ്മിക്ക് ഇത് ആശ്മിയുടെ കോടതിയിൽ ഇത് തെളിവില്ല എന്ന് അങ്ങ് സ്ഥാപിക്കാനുള്ള താല്പര്യം?
CJM കോടതി ഉത്തരവ് ഞാൻ വായിക്കാം. എല്ലാവരും ഒറ്റ മിനിറ്റ് വസീഫെ, ഒറ്റ മിനിറ്റ് വസീഫെ. സീതാ, ഒരു തെളിവില്ലാതെ അവരെ അറസ്റ്റ് ചെയ്യുന്ന കോടതി പറഞ്ഞേ, അങ്ങനെ ഇറക്കി വിട്ടേ.
ആശ്മി,
അതെന്റെ കോടതിയാണ്. കോടതി പറഞ്ഞ, CJM കോടതി പറഞ്ഞ.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
ഒരാൾ പോലും അകത്ത് കിടന്നിട്ടില്ല.
ആശ്മി,
ഒരാൾ പോലും അകത്ത് ഇതുവരെ കിടന്നിട്ടില്ല.
മറിയാമ്മ കുട്ടിയെ ചട്ടിയുമായിട്ട് റോട്ടിലിറക്കിയ ആള് പിന്നീട് BJPയിലേക്ക് കൊടുത്ത ആളുകളാ ഇവര്. ഇവരിങ്ങനെ എന്തും ചെയ്യും, എന്തും ചെയ്യും എന്നുള്ളതിന്റെ തെളിവുകളല്ലേ ഇപ്പോ അടുത്ത് വന്നുകൊണ്ടിരിക്കുന്നത്.
വെറുതെ കിടന്ന് ഉരുളാദാശനെ.
ഷാഫിക്കെതിരെ പ്രതികരിക്കാൻ പറ്റില്ലേ? പ്രതിഷേധിക്കാൻ പറ്റില്ലേ? ഞങ്ങൾ എവിടെയാ തടയാൻ വന്നത്? തടഞ്ഞതാണോ? എന്താ അവിടെ സംഭവിച്ചത്? നിങ്ങളുടെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെ കേട്ടാൽ അറക്കുന്ന ഭാഷയിൽ തെറി വിളിക്കുമ്പോ ഞങ്ങളുടെ സഖാക്കൾ തിരിച്ചു തെറി വിളിച്ചു.
സംശയമൊന്നുമില്ലല്ലോ അല്ലേ?
ഷാഫിയുടെ ആഗ്രഹം എന്താ? ഷാഫിയുടെ ആഗ്രഹം എന്താ? ഷാഫിയുടെ ആഗ്രഹം അവിടെ കുഴപ്പം സൃഷ്ടിക്കണം, ഷോ നടത്തണം. അതല്ലേ കണ്ടത്? ആ ഡോറ് തുറന്ന് അതിനുള്ളിലൂടെ കഴുത്തൊക്കെ ഇടുന്ന കണ്ട കാഴ്ച നിങ്ങൾ കണ്ടല്ലേ?
അതിനൊന്നും ഇല്ലേ?
ഷാഫി പറമ്പിൽ ഷോ ഇറക്കാൻ പ്ലാൻ ചെയ്ത് വരുന്ന ബോധ്യമുണ്ടെങ്കിൽ തിരിച്ചു തെറി വിളിക്കാവോ?
അല്ല തെറി വിളിച്ചത്, ഷാഫി അല്ല, ഷാഫി അല്ല. ഷാഫിയുടെ അത്ര കുരുട്ടും അത്ര കുബുദ്ധിയൊന്നും അവിടെയുള്ള പാവം സഖാക്കൾക്ക് ഉണ്ടായിരുന്നില്ല എന്ന് തന്നെ വിശ്വസിച്ചോ ആശ്മി?
അയ്യടാ പാവം.
നിങ്ങൾ ആലോചിച്ച് നോക്ക്, അങ്ങനെ ഒരു പ്രതിഷേധം നടക്കുമ്പോ ഇറങ്ങി വന്ന് ഷോ കാണിക്കാൻ എന്താ, ആരാണ് അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു ഇത് കൊടുക്കുന്നത്? എന്താ അതിന്റെ മോട്ടീവ്?
അങ്ങോട്ട് മാറി എന്ന് കറിയാ.
ഇന്ന് റിപ്പോർട്ടർ ചാനലിന്റെ മുമ്പിൽ കാണിച്ചത് ഷോ അല്ലേ? ഇന്ന് മെനിയാന്ന് മേപ്പയ്യൂരും പേരാമ്പ്രയും കാണിച്ചത് ഷോ അല്ലേ? ഇതേ ഷാഫിയുടെ നേതൃത്വത്തിൽ പ്രകടനം നടക്കുമ്പോഴല്ലേ ഇവരെ ആക്രമിച്ചത്?
ഇപ്പൊ ഷാഫിക്ക് ഷോ കാണിക്കാനാണെങ്കിൽ ആയുധം കൊടുത്ത് നിങ്ങളല്ലേ വസീഫെ?
നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോ അതിന് മുമ്പിലൂടെ യാത്ര ചെയ്തവരാ ഞങ്ങള്. റോഷിപാൽ എന്ന് പറയുന്ന മാധ്യമ പ്രവർത്തകനെ ക്രൂരമായി മർദ്ദിച്ചില്ലേ അവിടുന്ന്? അപ്പോ സ്വാഭാവികമായിട്ടും അദ്ദേഹം മറുപടി പറയാത്തപ്പോ ആ നാട്ടിലെ വടകരയിലെ പ്രവർത്തകർ അവരുടെ പ്രതിഷേധം അറിയിക്കൂലേ? അവരവരുടെ വോട്ടർമാരല്ലേ?
അല്ല, അങ്ങനെ വസീഫ് അത് ഓൺ ചെയ്.
വൈകാരികമായി വല്ലാത്ത ഈ വാർത്ത കാണുന്നവർ അല്ല, വാർത്തകൾ കാണുമ്പോ അതിനെതിരെ പ്രതിഷേധം നടത്തൂലേ?
ഞാൻ പറഞ്ഞത് വസീഫ് അത് ഓൺ ചെയ്. അത് ഞങ്ങൾ DYFI തീരുമാനിച്ചിട്ടില്ല എന്ന് പറയുന്നത് എന്തിനാ? ആ DYFI on ചെയ്.
അല്ല, ഞങ്ങൾ ആഷ്മിക്ക് മലയാളല്ലേ?
ഞാൻ പറഞ്ഞത് അല്ല, ഞാൻ ഷാഫിയെ തടയാൻ തീരുമാനിച്ചാണ് അവിടുത്തെ പ്രാദേശിക നേതൃത്വം എന്ന് ഓൺ ചെയ്യണ്ടേ?
ആഷ്മിക്ക് മലയാളം
താങ്കൾ തന്നെ പറയുന്നു ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധമാണെന്ന് ശ്രീ വസീഫ് പറയുന്നു. എന്നിട്ട് വസീഫ് തന്നെ പറയുന്നു ഡിവൈഎഫ് പ്രതിഷേധമാണെന്ന് പറയുന്നു. ഇതിലൊന്ന് പറ, അത് ഓൺ ചെയ്. ഡിവൈഎഫ്ഐയുടെ പ്രാദേശിക നേതൃത്വം തടയാൻ തീരുമാനം തടഞ്ഞു എന്ന് ഓൺ ചെയ്യാനല്ലേ വേണ്ടത്? അല്ല തള്ളിപ്പറയാനാണ് വേണ്ടത്. താങ്കൾ തള്ളിപ്പറഞ്ഞല്ലേ ചെയ്തത്?
കഷ്ടം.
ഈ മാധ്യമ സ്ഥാപനങ്ങളോട് ആഷ്മി ഉൾപ്പെടെയുള്ളവരോട് പറയാനുണ്ട്, അന്നത്തെ ആ ഏഷ്യാനെറ്റിലേക്ക് SFI നടത്തിയ പ്രതിഷേധ പ്രകടനം, ആ പ്രകടനം നിങ്ങൾ അന്ന് കാണിച്ചതുപോലെ നിങ്ങൾ എന്തേ റിപ്പോർട്ടർ ചാനലിലേക്ക് ഇവർ ഇപ്പോ ജിൻഡോ തന്നെ പറഞ്ഞ അടിച്ചു പൊളിച്ചു എന്ന് പറഞ്ഞ ഈ സമരത്തെ നിങ്ങൾ ആ രീതിയിൽ കാണിക്കാത്തതും?
ശരി വസീഫ്, ഒരു വാർത്ത കൊടുത്തതിന്റെ പേരിൽ ഒരു മാധ്യമ പ്രവർത്തകർക്കെതിരെയും മാധ്യമങ്ങൾക്ക് നേരെയും അക്രമം ഉണ്ടാവരുത്. അത് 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 നേരിട്ടുള്ള ശാരീരികമായ ആക്രമണവും നിയമപരമായ ആക്രമണവും.
അതെ അതെ.
ഇവിടെ മുഖ്യമന്ത്രിയുടെ നവകേരള യാത്രയ്ക്ക് പോയ ബസ് ഷൂ എറിഞ്ഞ് മറിച്ചിട്ട് മുഖ്യമന്ത്രിയെ കൊല്ലാൻ നോക്കി എന്നതിന്റെ പങ്കു ചേർക്കപ്പെട്ട കള്ളക്കേസെടുക്കപ്പെട്ട ഒരു മാധ്യമപ്രവർത്തകന്റെ സഹപ്രവർത്തകയുണ്ട്. അവിടെയും ധാർമ്മിക രോഷം ഉയരണം വസീഫെ. ധാർമ്മിക രോഷം ഏകപക്ഷീയമാവരുത്.
പോയിന്റ് മനസ്സിലായോ? എടോ, ഞാൻ പറഞ്ഞ പോയിന്റ് മനസ്സിലായോ?
നിങ്ങൾക്കെതിരെ നിങ്ങളെയും തേടി വരുമ്പോ ഇതേ അഭിപ്രായം പറയണം.
അതാ വസീഫ് ഞാൻ പറയുന്നത്.
ഇതേ അഭിപ്രായം പറയണം.
ഒരു വാർത്ത റിപ്പോർട്ടിന്റെ പേരിൽ കള്ളക്കേസെടുത്തു, നിങ്ങൾ ആരും പറഞ്ഞു കേട്ടില്ല.
പോലീസ് കേസെടുത്ത് ഞങ്ങൾ എന്ത് പറയാനാ?
സൈബർ വേട്ടയ്ക്ക് എറിഞ്ഞു കൊടുത്തു, സൈബർ ആക്രമണം നിങ്ങളാരൊന്നും പറഞ്ഞു കേട്ടില്ല.
പറയാനാ? ഒരു സുരക്ഷാ
അതുകൊണ്ട് ധാർമ്മികത ഏകപക്ഷീയമായി പോവല്ലേ?
ഇങ്ങനെ പോയാൽ സംഗതി കുഴയും.
ഓക്കെ, ആയിക്കോട്ടെ.
നിങ്ങൾ സമീകരിക്കരുത് ആശ്മി, സമീകരിക്കരുത്.
എന്ത് സമീകരിക്കരുത്?
ഈ വിഷയങ്ങളെല്ലാം
എന്താണ് എന്താണ് എന്താണ്? മാധ്യമപ്രവർത്തകരെ കള്ളക്കേസ് എടുത്തുന്നു, മാധ്യമവേട്ടയാണ്. ഇന്ന് വേറെ ചാനൽ ആക്രമണം ഉണ്ടാവുന്നു, മാധ്യമവേട്ട ഒരു തർക്കമില്ലെന്ന കരുതി. അല്ല, അവർ ചെയ്യുമ്പോൾ മാധ്യമവേട്ട, നിങ്ങൾ ചെയ്യുമ്പോൾ അല്ലെന്ന് പറയല്ലേ?
ആരോട്?
സ്വാഭാവികമായിട്ടും പോലീസ് എടുത്ത കേസാ, പോലീസ് എടുത്ത കേസാ.
പോലീസാണല്ലോ കേസ്, അല്ല CPM case എടുക്കില്ലല്ലോ. ശ്രീ ജിൻഡോ, ദാ ഇവിടെ എന്താണ് MV Govindan അടക്കമുള്ളവർ പറയുന്നത്, വസീഫ് പറയുന്നത്, മറ്റൊരു DYF പറയുന്നത് ഷാഫി പാലക്കാട്ട് വീണ്ടും രാഹുലിനെ അവതരിപ്പിക്കാൻ നീക്കം നടത്തുന്നു എന്നുള്ളതാണ്.
എന്നാ പിന്നെ തുടങ്ങിയേക്കാം.
അല്ല, ഇവർ പറയുന്നതിലൊന്നും വലിയ കാര്യമില്ലെന്നേ. ആ ഇടുക്കിയിലെ മറിയക്കുട്ടി ചേട്ടത്തേക്ക് 5 ഏക്കർ പുരയിടവും സ്വിറ്റ്സർലൻഡിൽ പഠിക്കുന്ന മക്കളുണ്ടെന്ന് പറഞ്ഞ ആളുകളല്ലേ, ജോലി ചെയ്യുന്ന ആളുകളുണ്ടെന്ന് പറഞ്ഞല്ലേ? ഇപ്പോൾ ഷാഫിക്കെതിരെ അവർ ഉന്നയിച്ച ആരോപണത്തിൽ പറയുന്ന സി ചന്ദ്രൻ ഇന്ന് രാവിലെയാണ് തിരിച്ച് നാട്ടിലെത്തിയത്. ഇവർ പറഞ്ഞ് ഇന്നലെ രാത്രി അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഗ്രൂപ്പ് യോഗം കൂടിയെന്ന. അപ്പോൾ യാതൊരു അടിസ്ഥാന വിവരങ്ങളും ഇല്ലാതെ ചുമ്മാ തള്ളിക്കൊണ്ടിരിക്കുക.
സ്വാഭാവികം.
ഇവിടെ വസീഫ് പറഞ്ഞൊരു കാര്യമുണ്ട്, പരാതിക്കാരെ നാടിന് മൊത്തം അറിയാമെന്ന്. വസീഫിനറിയാമോ ആരാ പരാതിക്കാരെന്ന്? നാടിന് മൊത്തം അറിയാവുന്ന പരാതിക്കാർ. വസീഫിനറിയാമോ ആരുടെയാണ് പരാതിയുള്ളതെന്ന്? വസീഫിനറിയില്ലല്ലോ. കേരളത്തിലെ ക്രൈംബ്രാഞ്ചിനും അറിയില്ല. ഇപ്പോൾ ക്രൈംബ്രാഞ്ച് കാത്തിരിക്കുകയാണ് പരാതിക്കാരുണ്ടോ പരാതിക്കാരുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട്.
അത്താഴ പ്രശ്നക്കാരുണ്ടോ എന്ന് പണ്ട് ചില തറവാട്ട് മുറ്റത്ത് നിന്ന് ആളുകൾ വിളിക്കുന്ന പോലെയാണ് കേരളത്തിലെ ക്രൈംബ്രാഞ്ച് ആദ്യം ഒരു കേസെടുക്കുന്നു, ഒരു പ്രതിയെയും തീരുമാനിക്കുന്നു, എന്നിട്ട് പരാതിക്കാരെ അന്വേഷിച്ചുകൊണ്ടിരിക്കുക, ആരെങ്കിലും ഉണ്ടോ ആരെങ്കിലും ഉണ്ടോ എന്ന്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ കുറേ പരാമർശം ഉണ്ടായല്ലോ, അതിൽ പലരുടെയും പേരുണ്ടായല്ലോ. എന്ത് നടപടിയാണ് കേരളത്തിലെ സർക്കാർ എടുത്തത്? ഇപ്പോൾ സ്ത്രീ സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ട് നിലപാടെടുക്കുന്ന ഒരു സർക്കാരാണെങ്കിൽ ആർജവത്തോടെ അത്തരം നിലപാടുകൾ എടുക്കണം. രാഹുൽ മാങ്കൂട്ടത്തിനെ മാത്രം നമുക്ക് നന്നാക്കിയാൽ മതിയോ? മുഴുവൻ ആളുകളും ഇത്തരത്തിൽ
അല്ല, അപ്പൊ തിരിഞ്ഞോദ്യം വരും. അല്ലല്ല, അല്ല ജിൻഡോ, അങ്ങനെയാണ് തിരിഞ്ഞോദ്യം വരും. എന്തിനാണ് നിങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനെ ഇറക്കി വിട്ടത്? എന്തിനാണ് പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തത്?
ചോദിക്കേ.
ഒരു പൊതുപ്രവർത്തകന്റെ ഭാഗത്തുനിന്നുണ്ടാകേണ്ട മിനിമം പൊളിറ്റിക്കൽ മൊറാലിറ്റിയിൽ അദ്ദേഹത്തിന് ചില വീഴ്ചകൾ സംഭവിച്ചു എന്ന് തോന്നിയത് കൊണ്ടാണ്. അത്തരം കാര്യങ്ങൾ കറക്റ്റ് ചെയ്യുന്ന ഒരു സംഘടനയാണ് കോൺഗ്രസ് എന്നുള്ള സന്ദേശം പൊതുസമൂഹത്തിന് മുന്നിൽ കൊടുക്കാൻ തന്നെയാണ്. അത് മുകേഷിന്റെ കാര്യത്തിലും അല്ലെങ്കിൽ ഈ പറഞ്ഞ ഗണേഷിന്റെയോ ശശീന്ദ്രന്റെയോ പി ശശിയുടെയോ PK ശശിയുടെയോ അത്തരം കാര്യങ്ങളൊന്നും കൊടുക്കാൻ താല്പര്യമില്ലാത്തൊരു മുന്നണിയും സർക്കാരും പാർട്ടിയും കേരളം ഭരിക്കുമ്പോൾ അവരെ ഞങ്ങൾക്കിത് ബോധ്യപ്പെടുത്താൻ പറ്റില്ല. എത്ര പറഞ്ഞാലും ബോധ്യപ്പെടുത്താൻ പറ്റില്ല. ആർഷോ ജില്ലാ സെക്രട്ടറി ആയിരുന്നപ്പോൾ ASFന്റെ വനിതാ സഖാവിന്റെ പുറത്ത് ചവിട്ടിയിട്ട് തന്തയില്ലാത്ത മക്കളെ കൊടുക്കുമെന്ന് പറഞ്ഞ് ജാതി പേര് വിളിച്ച് ആക്ഷേപിക്കുകയും ആ കുട്ടിയുടെ മാറത്ത് കരിനീലിച്ച പാട് നൽകിയപ്പോൾ ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് സംസ്ഥാന സെക്രട്ടറി ആയിട്ട് സ്ഥാനക്കയറ്റം കൊടുത്ത പാർട്ടി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എന്തിന് നടപടിയെടുത്തെന്ന് ചോദിച്ചാൽ അവരോട് ഞങ്ങൾ പറയുന്ന ഉത്തരം അവർക്ക് മനസ്സിലാകില്ല.
എണീറ്റ് വരണ്ടേയിരുന്നു.
ഇവിടെ ഒരു പ്രതിയെ ആദ്യം തീരുമാനിച്ചു കഴിഞ്ഞല്ലോ. ഇനി ഇവിടെ പറയുന്നത് എന്തെന്നാ, ഈ മറ്റേ വ്യാജ ID കാർഡുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സെർവർ കൊടുത്തില്ല, സഹകരിച്ചില്ല എന്ന് അന്വേഷണ സംഘത്തോട് 2 കൊല്ലമായിട്ട് സഹകരിച്ചില്ല എന്ന് പറയുന്ന, അങ്ങനെ അന്വേഷണ സംഘത്തോട് സഹകരിച്ചില്ലെങ്കിൽ കോടതി പോകാൻ പാടില്ലായിരുന്നോ? പിന്നെ തെരുവ് ഗുണ്ടകളെ പോലെ റിപ്പോർട്ടർ ചാനലിന്റെ ആഫീസ് അടിച്ചു പൊളിച്ചെന്ന്. റിപ്പോർട്ടർ ചാനലിന്റെ ആഫീസ് അടിച്ചു പൊളിച്ചത് തെറ്റായ നടപടിയാണ്. അത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് SFIക്കാർ ഏഷ്യനെറ്റിന്റെ ഓഫീസ് അടിച്ചു പൊളിച്ചതും ഈ വൃത്തികെട്ട പരിപാടിയാണ്. അതിലൊന്നും ഒരു തർക്കവും ഞങ്ങൾക്കില്ല. പക്ഷെ ഞാൻ തിരിച്ചൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാ വസീഫെ DYFIയുടെ കൊടിയും പിടിച്ച് ഷാഫി പറമ്പിലിന്റെ വഴി തടഞ്ഞത്? അത് തെരുവ് ഗുണ്ടകളെ പോലെയുള്ള പ്രവർത്തനമായിരുന്നില്ലേ?
അങ്ങനെ പറയരുത്.
പിന്നെങ്ങനെ പറയണം?
റിപ്പോർട്ടർ ചാനലിലെ അഞ്ജന അനിൽകുമാറും അതുപോലെ തന്നെ ഒരു വീണ ചന്ത അടക്കമുള്ള ആളുകൾ കൃത്യമായിട്ട് അവരുടെ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞ് പൊതുമധ്യത്തിൽ അവർ ഫേസ്ബുക്കിലൂടെ പ്രസ്താവന പുറപ്പെടുവിച്ചിട്ട് ആ ചാനലിൽ നിന്ന് രാജിവെച്ചു പോയല്ലോ. ലൈംഗിക അധിക്ഷേപം അടക്കമുള്ള ആക്ഷേപങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നിങ്ങൾക്ക് റിപ്പോർട്ടറിന്റെ ആന്റോ അഗസ്റ്റിന്റെ വഴിയിൽ തടയണ്ടേ?
എന്താ ഉറക്കം വരുന്നു.
നിങ്ങൾ ഷാഫി പറമ്പിലിനെ എന്തുകൊണ്ടാണ് തടഞ്ഞത്? രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്തുനിന്ന് വന്നു എന്ന് പറയപ്പെടുന്ന ഒരു വീഴ്ചയുടെ ഉത്തരവാദിത്തത്തിന്റെ അതിന്റെ എക്സ്റ്റൻഡഡ് ലൈബിലിറ്റി ഷാഫി പറമ്പിൽ ചാർത്തി കൊടുത്തുകൊണ്ട് അദ്ദേഹത്തിന്റെ വഴി തടയാൻ പോയ DYFIക്കാർക്ക് ആന്റോ അഗസ്റ്റിന്റെയും അരുൺകുമാറിന്റെ അടക്കം വണ്ടി തടയാനുള്ള ആർജവമില്ലേ?
ഈ ഇരിപ്പിലങ്ങോട്ട് സമാധിയായാൽ മതി.
വനിതകളുടെ കാര്യത്തിൽ, സ്ത്രീ സുരക്ഷയുടെ കാര്യത്തിൽ ആർജവമുള്ള നിലപാടാണെങ്കിൽ അത് റിപ്പോർട്ടർ ചാനലിൽ പീഡനം ഏറ്റുവാങ്ങിയ വനിതകൾക്കായാലും അല്ലെങ്കിൽ മറ്റേത് വനിതകൾക്കായാലും ഒരുപോലെ ഉറപ്പിക്കപ്പെടണം.
നിനക്ക് വല്ല പ്രാന്തണ്ട ഈ ഊളകളോട് വർത്താനം പറയാ?
രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രം പൊളിറ്റിക്കൽ കറക്റ്റ്നെസിന്റെ ക്ലാസ് എടുത്ത് പഠിപ്പിച്ചാൽ മതിയോ? ഒരു രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രമല്ലെന്നേ, മുകേഷിനെയും ഗണേഷിനെയും ശശീന്ദ്രനെയും പി ശശിയെയും PK ശശിയെയും ആർഷോയെയും നിങ്ങളുടെ NV വൈശാഖനെയും അടക്കമുള്ള ആളുകളെയൊക്കെ നമുക്ക് ഈ ക്ലാസ് പഠിപ്പിക്കണം.
മാങ്കൂട്ടത്തിനെ നിന്റെ ഉളുപ്പ് എന്നെ പഠിപ്പിക്കല്ലേ?
ഞാൻ പറഞ്ഞത് തെറ്റാണ്.
നിന്റെ ഒന്ന് വിളിക്കാം.
നിന്റെ എന്നൊക്കെ വിളിക്കാനായിട്ട് നീ നിന്റെ AKG
ശരി, അരുത്, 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 അരുത്.
വിഷയത്തിലേക്കോ?
വി.ഡി. സതീശനും കെ.
അല്ല, വസീഫ് പ്ലീസ്.
സുധാകരനും തമ്മിൽ വിളിച്ചത് ഞാൻ വിളിച്ചില്ലല്ലോ സർ. അത് ഞാൻ വിളിച്ചോ?
അതിലും വലുത് വിളി കേൾക്കേണ്ട ആളാണ് താങ്കൾ. അതിലും വലുത് കേൾക്കേണ്ട ആളാണ് താങ്കൾ.
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.